നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രത്തിൽ രണ്ടാം അധ്യായത്തിൽ കാലാത്മാ ദിനകൃത് എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ ശ്ലോകത്തിൽ വ്യാഴത്തെക്കുറിച്ച് പറയുന്നു. ജീവോ ജ്ഞാനസുഖേ എന്നാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ജ്ഞാനവും സുഖവും വ്യാഴമാകുന്നു. വ്യാഴത്തിന് എല്ലാ ഗ്രഹങ്ങളെക്കാളും സമസ്ത ദോഷങ്ങളെയും ദൂരീകരിച്ചുകൊണ്ട് സുഖാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. വ്യാഴം ശുദ്ധിയിൽ മുൻപനാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാകുന്നു വ്യാഴം. ബൃഹസ്പതി, ഗുരു എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വ്യാഴം ജ്ഞാനത്തെയും ധനത്തെയും സത്കർമ്മത്തെയും ദൈവാധീനത്തെയും ഭാഗ്യത്തെയും കുടുംബത്തെയും സന്താനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. 2024 മെയ് 1-ന് ഉച്ചയ്ക്ക് ശേഷം 2:29 മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് സംക്രമിക്കും. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം പകുതി എന്നീ നക്ഷത്രങ്ങളടങ്ങിയ ഇടവക്കൂറുകാരുടെ 2024 മേയിലെ വ്യാഴമാറ്റ ഫലം പരിശോധിക്കാം. അഷ്ടമാധിപനും 11-ാം ഭാവാധിപനും, അതായത് ലാഭാധിപനുമായിട്ടുള്ള വ്യാഴം മെയ് 1-ന് ഇടവക്കൂറിലേക്ക് സംക്രമിക്കുന്നു. 2024 ഈ വ്യാഴസംക്രമണം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. അഷ്ടമാധിപൻ്റെ സംക്രമണം ആയതുകൊണ്ട് നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കുവാനും അതുപോലെ പല രഹസ്യങ്ങളും അറിയുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ വ്യാഴം ലാഭാധിപനായതിനാൽ എന്തൊക്കെ കർമ്മങ്ങളാണോ ചെയ്യുന്നത് അതിനനുസൃതമായിട്ടുള്ള ലാഭം ഉണ്ടാകുവാൻ സാഹചര്യമുണ്ടാവും. ആരോഗ്യപരമായി അത്ര തൃപ്തികരമായിരിക്കേയില്ല. അതുകൊണ്ട് ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് 1-ന് മുമ്പ് വ്യാഴം 12-ൽ ആയതിനാൽ എന്തൊക്കെ തടസ്സങ്ങളാണോ ഉണ്ടായിരുന്നത് ജീവിതത്തിൽ അതെല്ലാം മാറി വളരെ ശുഭകരമായിട്ടുള്ള നിലയിൽ എത്തിച്ചേരും. അതുപോലെ ജീവിതത്തിൽ പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കും. സാമ്പത്തികമായി വളരെ ഗുണപ്രദമായിരിക്കും ഈ വ്യാഴമാറ്റം. അതുപോലെ നിക്ഷേപങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അതിൽ നന്നായിട്ട് വളർച്ച ഉണ്ടാവുകയും പുതിയ കർമ്മമേഖല നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ വിജയിക്കുവാനും സാധ്യമാവും. ഈ വ്യാഴമാറ്റം ബന്ധങ്ങൾക്ക് വളരെ ദൃഢത നൽകുന്നതായിരിക്കും. വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വർഷകാലം പല ഭാഗ്യാനുഭവങ്ങളും ഉണ്ടായിരിക്കും. അതുപോലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരികയും ചെയ്യും. വ്യാഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ സന്താനപരമായി വളരെയധികം നന്നായിരിക്കും. അതായത് കുട്ടികൾ ഇല്ലെങ്കിൽ കുട്ടികളുണ്ടാവാനുള്ള സാധ്യത, അതേപോലെ തന്നെ കുട്ടികളുടെ സ്നേഹം രക്ഷിതാക്കൾക്ക് നന്നായിട്ട് ലഭിക്കുക ഇത്യാദി ഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ പ്രേമകാര്യങ്ങളിൽ, പ്രണയകാര്യങ്ങളിൽ വളരെയധികം വിജയങ്ങളുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ, കലാപരമായിട്ടുള്ള പല പുതിയ നൂതന ആശയങ്ങൾ കൊണ്ടുവരുന്നതിനും പുതിയ സൃഷ്ടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ വിജയിക്കുകയും നല്ല മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങൾ ലഭിക്കുകയും ചെയ്യും. വ്യാഴം ഏഴാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദാമ്പത്യ സുഖം, ഭാര്യ ഭർത്തൃബന്ധം ഇത് വളരെയധികം നന്നായിരിക്കുവാനും ദൃഢമാകുവാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ സംഭാഷണങ്ങളിലൂടെയും അതുപോലെ തന്നെ തുറന്ന മനസ്സോടുകൂടിയും നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ദാമ്പത്യബന്ധം ദീർഘകാലത്തേക്ക് നിലനിന്നിരിക്കും. സമൂഹത്തിൽ നിന്ന് ഒരുപാട് അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് ബഹുമതിയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. മതപരമായും അതുപോലെ തന്നെ ആത്മീയമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.